പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
ഇരുപത്തിയഞ്ച് വർഷമായി മുടങ്ങാതെ ഇരുമുടിക്കെട്ടുമായി ശബരിമലയിലേക്ക് കാൽനടയായി യാത്ര ചെയ്യുന്ന ഏഴംഗ സ്വാമിമാർ cheruthuruthy പാങ്ങാവ് ശിവക്ഷേത്രത്തിൽ എത്തി. മലബാറിലെ ചെർപ്പുളശ്ശേരിയിൽ നിന്നും പുറപ്പെട്ട ഭക്തജനസംഘം ജനുവരി നാലിന് ശബരിമലയിൽ എത്തും.
മലബാറിലെ ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവിൽ നിന്നാണ് റിട്ടയർഡ് ഉദ്യോഗസ്ഥനായ അറുപത്തിയഞ്ച് വയസ്സുള്ള വിശ്വനാഥന്റെ നേതൃത്വത്തിലുള്ള സംഘം കെട്ടുനിറച്ച് യാത്ര തിരിച്ചത്. ലക്ഷദ്വീപിലുള്ള ദിവാകരൻ, രാധാകൃഷ്ണൻ, പ്രകാശൻ, മറ്റെല്ലാ ആളുകളും വിവിധ മേഖലകളിൽ ഉദ്യോഗസ്ഥരാണ്. വൃശ്ചികം ഒന്നിനാണ് ഇവർ വ്രതമെടുക്കാൻ തുടങ്ങിയത്. ഈ സംഘം കാൽനടയായി ശബരിമല ദർശനത്തിനായി ഇത് ഇരുപത്തിയഞ്ചാം വർഷമാണ്. ജനുവരി നാലാം തീയതി ശബരിമലയിലെത്തി ദർശനം നടത്തുമെന്നാണ് ഇവർ പറയുന്നത്. തിരിച്ച് വാഹനങ്ങളിൽ നാട്ടിലെത്തും. പാങ്ങാവ് ശിവക്ഷേത്രത്തിൽ ഭക്തർക്ക് മാനേജർ എം എ രാജു, സുരേഷ് കുമാർ എന്നിവർ സ്വീകരണം നൽകി പ്രഭാത ഭക്ഷണവും ഒരുക്കി യാത്രയയച്ചു.
ഇവിടുന്ന് ഒമ്പത് മണിക്ക് പുറപ്പെട്ട് പന്ത്രണ്ട് മണിയാകുമ്പോഴേക്ക് അകമല എത്തണമെന്ന ഉദ്ദേശത്തോടു കൂടി പുറപ്പെടുന്ന ഞങ്ങൾ മൂന്നാം തീയതി വൈകുന്നേരം ശബരിമലയിൽ എത്തിച്ചേരുമെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് കാൽനടയായി ശബരിമലയ്ക്ക് യാത്ര ചെയ്യുന്ന സംഘമാണ്. ആളുകൾ ഉദ്ദേശിക്കുന്നുണ്ട്. പല പാലക്കാട് ജില്ലയിൽ നിന്ന് പല ഭാഗത്തു നിന്നും കൊല്ലാകൊല്ലം പല ആൾക്കാർ വരലുണ്ട്.
V C V news, Cheruthuruthy.